ഇലക്ട്രിക് സ്പോർട്സ് കാറുകളുടെ നിരയിലേക്കുള്ള ഒരു ധീരമായ ചുവടുവെപ്പായാണ് MG Cyberster അവതരിപ്പിക്കുന്നത്. MG സെലക്ടിന് കീഴിലുള്ള മുൻനിര മോഡൽ എന്ന നിലയിൽ ആഡംബരങ്ങൾ തേടുന്ന ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഓപ്പൺ എയർ മോട്ടോറിംഗിന്റെ സമ്പന്നമായ പാരമ്പര്യം ആഘോഷിക്കുന്ന MGയുടെ ക്ലാസിക് MGB റോഡ്സ്റ്ററിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു ഡിസൈനുമായി MG സൈബർസ്റ്ററിനെ അവതരിപ്പിക്കുകയാണ്. MGയുടെ സൈബർസ്റ്റർ 2025 ജനുവരിയിൽ പുറത്തിറക്കും. JSW MG motor ഇന്ത്യയുടെ ലക്ഷറി ചാനൽ ബ്രാൻഡായ MG സെലക്ടിന് ഇതൊരു സുപ്രധാന നിമിഷമാണ്. ഉപഭോക്താക്കൾക്ക് കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ട് ഇന്ത്യയിലെ പ്രീമിയം ഓട്ടോമൊബൈൽ വിപണിയിൽ പ്രതീക്ഷകൾ പുനഃക്രമീകരിക്കാൻ MG select ലക്ഷ്യമിടുന്നു. സ്പോർട്ടി പെറ്റലാകൃതിയിലുള്ള അലോയ് വീലുകൾ, സിസേഴ്സ് ഡോറുകൾ, ഫാബ്രിക് സോഫ്റ്റ് ടോപ്പ്, മിനുസമാർന്ന ബോഡി പാനലിംഗ് എന്നിവയാൽ സൈഡ് പ്രൊഫൈലിനെ വേർതിരിച്ചറിയാൻ കഴിയും. പിൻഭാഗത്ത് MG സൈബർസ്റ്ററിന് പൂർണ്ണ വീതിയുള്ള ദീർഘ ചതുരാകൃതിയിലുള്ള ലൈറ്റ് ബാറും ആരോ ആകൃതിയിലുള്ള ടൈൽ ലൈറ്റുകളും മസ്കുലർ സ്പ്ലിറ്റ് ഡിഫ്യൂസറും കൊടുത്തിരിക്കുന്നു. എല്ലായിടത്തും സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകളും ലെതർ പൊതിഞ്ഞ ഘടകങ്ങളും ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഒരു ആഡംബര അനുഭവം തന്നെ ഈ സൈബർസ്റ്ററിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. MGയുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാർ ആയതിനാൽ ആവേശകരമായ ഒരു അനുഭവം നൽകുന്നതിൽ MG വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. MG Cyberster ആദ്യമായി ഒരു മോട്ടോർ ഷോയിൽ അവതരിപ്പിച്ചത് 2021-ലാണ്. രണ്ട് വേരിയന്റുകളിൽ MG Cyberster നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻട്രി ലെവൽ മോഡലിന് സിംഗിൾ മോട്ടോർ RWD setup ഉണ്ടായിരിക്കും. 520 കിലോമീറ്റർ റേഞ്ചുള്ള 64 kilo watt hour battery pack ഇതിൽ സജ്ജീകരിക്കും. പവർ ഔട്ട്പുട്ട് 308 HP ആയിരിക്കും. MG സൈബർസ്റ്ററിന്റെ സിംഗിൾ മോട്ടോർ വേരിയന്റിന് 1850 കിലോഗ്രാം ഭാരമുണ്ട്. ഏകദേശം 50,000 യൂറോ അല്ലെങ്കിൽ 53 ലക്ഷം ഇന്ത്യൻ രൂപ പ്രാരംഭ വിലയിൽ MG Cyberster ഇന്ത്യയിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.